അല്ല പെണ്ണെ, അത് വിട്. നീ പറഞ്ഞതന്നെ പറഞ്ഞിട്ടിരിക്കാതെ. ഞാൻ നിന്നോട് അന്നേ പറഞ്ഞില്ലേ ഈ ബന്ധം വേണ്ട എന്നുള്ളത്. ഞാനേ ഇവിടെ ആരോ പറഞ്ഞ പോലെയാണ് മുന്നോട്ട് പോണത്. ഞാൻ അപ്പോഴും പറഞ്ഞു നിന്നെ കൊണ്ട് വേണ്ട. അപ്പത്തിന് നീ കയറി പ്രേമിക്കലും ഒക്കെ ആയില്ലേ. ഉമ്മി ഉമ്മാൻ്റെ സ്വഭാവവും മോൻ്റെ സ്വഭാവവും കണക്കാണ്. രണ്ടും ഒരു ച ഒരു ത്ലാസിൽ വെച്ചാൽ തൂങ്ങും. ഞാനേ ഇവിടെ പാടുപെട്ടിട്ടാട്ടോ ഇങ്ങനെ പോയി വരുന്നത്. ഞാൻ അതാണ് നിന്നോട് അന്നേ പറഞ്ഞ ഈ ബന്ധം വേണ്ട വേണ്ട. അപ്പത്തിനും നിനക്ക് പ്രേമമല്ലേ വലുത്. ആര് പറഞ്ഞാലും കേൾക്കൂല. പ്രേമിച്ചാൽ പിന്നെ ആര് പറഞ്ഞാൽ ആരെന്ത് ചെവിട്ടിൽ ഓതി തന്നാലും അങ്ങോട്ട് പോകൂലല്ലോ. ഞാൻ അതാണ് പിന്നെ പിന്നെ വേണ്ട. അല്ലാണ്ട് നീ ഇങ്ങോട്ട് എൻ്റെ കൂടെ, എനിക്ക് നീ എൻ്റെ കൂടെ ഉള്ളത് ഭയങ്കര സന്തോഷം തന്നെയല്ലേ. ഏട്ടത്തി അനിയത്തി ഒരു വീട്ടിലേക്ക് വരുന്നത് പറയുമ്പോൾ എൻ്റെ കൂടപ്പിറപ്പ് എൻ്റെ കൂടെ ഇരിക്കുന്നത് എനിക്ക് സന്തോഷം തന്നെ, സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. ഞാൻ അത് ഇവൻ്റെ സ്വഭാവം ശരിയില്ല, അതുകൊണ്ടും കൂടിയാണ് ഞാൻ നിന്നോട് ഈ ബന്ധം വേണ്ട വേണ്ട എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞത്. അപ്പത്തിന് നീ പോയി അവനെ പ്രേമിക്കലും ഒക്കെ തുടങ്ങി. പിന്നെ ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി വരുന്നത് പോലെ വരട്ടെ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക. ഒരു സിനിമക്ക് പോയതാണ്. ആ സിനിമയും കണ്ട് കുറച്ചൊന്ന് എല്ലാവിടെയും ഒന്ന് സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഒന്ന് ചുറ്റിയതാണ്. കുറച്ച് വരാൻ നേരം വൈകി. അതിന് മാത്രം എന്താണ് ഭൂകമ്പം ഉണ്ടാക്കുന്നത് തള്ള. തള്ളേൻ്റെ സ്വഭാവം എനിക്ക് പറ്റുന്നില്ല. നീ നീ എങ്ങനെ താത്ത തള്ളൻ്റെ അടുത്ത് കഴിഞ്ഞു? ആദ്യം നിനക്കൊരു അവാർഡ് തരണം ആദ്യമേ. ആ, എനിക്ക് പേടിയാണ് അവനെ കൊണ്ടൊക്കെ എതിർത്ത് സംസാരിക്കാനൊക്കെ. നിന്നോടും കൂടി ഞാൻ പറയാണ്, വേണ്ട, ഒന്നിനും പൊല്ലാപ്പിനൊന്നും പോണ്ട. താത്ത പറയണത് അനുസരിക്ക്. നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക? എല്ലാം നീ വരുന്നോടെ വെച്ച് കാണാം. പടച്ചോൻ നിന്നെ കാക്കട്ടെ. എങ്ങനെയെങ്കിലും ഒന്ന് ഒക്കെ സ്വഭാവം ഒന്ന് മാറിയാൽ മതിയായിരുന്നു. ചില സമയത്ത് മനസ്സിങ്ങനെ മുട്ടിപ്പോവും. അതിൻ്റെ ഇടയിൽ ഇനി നിന്നെ പറയണതും കൂടി ഞാൻ കേൾക്കണ്ടേ? ഇനി എന്തായാലും എന്നെക്കൊണ്ട് വയ്യ അവനെ കൊണ്ടൊന്നും തർക്കിക്കാൻ പോകാൻ. ഞാൻ എൻ്റെ എൻ്റെ കുട്ടനെയും കൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് ദിവസമെങ്കിലും കുടിയിൽ പോയി നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ആ തള്ള വിടുന്നില്ല, എന്താണ് ആകെയുള്ളത്. എന്തായാലും നീ ഇനി ഒന്നിനും പോകണ്ട കേട്ടോ. വെറുതെ തള്ളനെ കൊണ്ട് വർത്താനത്തിനൊന്നിനും പോകണ്ട. അവനിങ്ങനെയാണ്. അവൻ്റെ രണ്ടും തള്ള പറഞ്ഞതിൻ്റെ അപ്പുറം അവൻ കേൾക്കൂല. അതാണ് അവൻ്റെ ഇത്. എന്തായാലും ഇനി ഒന്നിനും പോവാൻ നിൽക്കണ്ട. നിന്നടുത്ത് പറയണ പോലെയും ചെയ്യണ പോലെയും എൻ്റെ അടുത്ത് നടക്കൂല. നീ ഒന്നും പറയാത്തത് കൊണ്ടാണ് നിൻ്റെ തലയിൽ കയറി നിരങ്ങുന്നത്. അത് എൻ്റെ അടുത്ത് നടക്കില്ല. ഞാൻ പറഞ്ഞതിന് നല്ല മറുപടി കൊടുക്കും. എൻ്റെ സ്വഭാവം തള്ളക്ക് ശരിക്കും അറിയില്ല. ഞാൻ പിന്നെ കുറച്ച് ദിവസമായിട്ടല്ലേ ഉള്ളൂ വന്നിട്ട് എന്ന് വിചാരിച്ചിട്ടാണ്. ആ കിടക്കുമ്പോൾ വാതിലൊക്കെ പൂട്ടിയിടുക, എന്ത് സ്വഭാവമാണ് ഇതൊക്കെ? തീരെ പിടിക്കണില്ല എനിക്ക് ഈ സ്വഭാവമൊന്നും. എൻ്റെ അടുത്ത് കളിക്കാൻ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
ഏടത്തിക്കും അനിയത്തിക്കും ഉണ്ടോ ഈ തുമ്പല്? കൊറേ കാലം അങ്ങോട്ട് ആവുമ്പോ ഇത് ആസ്മായി കൂടാൻ എന്തോ ഉറപ്പ്. ഉമ്മ ഷുഗറിന്റെ ഗുളിക കഴിച്ചോ ഇന്ന് രാവിലെ? കഴിച്ചില്ലേ? ആ, ഷുഗറിന് ഗുളിക കഴിക്കുന്നുണ്ട് ഞാൻ. രണ്ടു നേരം കഴിക്കുന്നുണ്ട്. ഇൻസുലിനും ഉണ്ട്. ഓ, ഈ ഷുഗർ ഇൻസുലിനും ഉണ്ടോ? അപ്പോൾ ഈ ഷുഗർ ഇൻസുലിനും ഗുളികക്കും ഒക്കെ പാടെ എന്താ എത്ര പൈസയാണ് അല്ലേ സാധനങ്ങൾ? ഇതിനെന്താ വില? പാരമ്പര്യമായിട്ട് കിട്ടിയതായിരിക്കും അല്ലേ ഷുഗർ? അപ്പോൾ രണ്ടു നേരം ഇൻസുലിൻ ഇൻസുലിനൊക്കെ ഇപ്പൊ എന്താ വില? അപ്പോൾ ഇപ്പൊ പോയിട്ടില്ലെങ്കിൽ ഉമ്മാന്റെ കാര്യം വളരെ കഷ്ടാവും. ഇനിയിപ്പം ഇപ്പൊ പോയില്ല എന്ന് പറഞ്ഞാൽ മക്കളല്ലേ അത് ഏറ്റെടുക്കേണ്ടത്. അപ്പോൾ ഭയങ്കര കഷ്ടത്തിലാവുമല്ലോ. ചെറുപ്പത്തിലേ ഉമ്മാക്ക് ഷുഗറും വന്നു അല്ലേ? എന്താ ചെയ്യാ?
ഏടത്തിനെ പോലെ അല്ലല്ലോ അനിയത്തി, ഭയങ്കര സാധനമാണല്ലോ. കാണും പോലെയല്ല, ഭീകരം തന്നെ. ഇങ്ങനെ പോയാൽ അധികകാലം ഇവിടെ ജീവിക്കൂല ഇവള്.
ഉമ്മ, ഞാൻ രണ്ട് കുറച്ച് ദിവസം കൂടി പോയി നിന്നാലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിരിക്കല്ലേ, വെക്കേഷനല്ലേ. കുറേ ആയി ഉമ്മാനെയൊക്കെ കണ്ടിട്ട്. ഞാൻ കുറച്ച് ദിവസം പോയാലോ? അപ്പോൾ ഞാൻ അത് നിങ്ങളോട് ചോദിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഞാൻ പോയാലും അവളുണ്ടല്ലോ ഇവിടെ. ഉമ്മാക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിലും അവൾ എടുത്തു തരാനും പിടിക്കാനൊക്കെ അവളുണ്ടല്ലോ. പോയിട്ട് വരട്ടെ ഞാനെന്നാ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നീ ഇപ്പൊ വീട്ടിലേക്ക് പോയാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? അനിയത്തിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ അറിയുന്നില്ല. നീയും കൂടി പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യം ആകെ ഇതാവും. നീയൊന്നും ഇപ്പൊ പോണ്ട. വീട്ടിക്ക് പോണു, വീട്ടിക്ക്. അത് പിന്നെ അവള് ജോലിക്ക് പോണതല്ലമ്മ. രാവിലെ പോയാൽ വൈകുന്നേരം വരുള്ളൂ. ഇപ്പോൾ അടുക്കള പണിയൊന്നും അവൾ അങ്ങനെ ചെയ്യലൊന്നുമില്ല. ഞാനും ഉമ്മയും കൂടിയാണ് എല്ലാം ചെയ്യല്. അപ്പോൾ അവൾ പിന്നെ രാവിലെ പോയി വൈകുന്നേരത്ത് വന്നാൽ പിന്നെ പണിയൊന്നും ഞങ്ങൾ ചെയ്യിപ്പിക്കണില്ല. പോയതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ അവളെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കൂല. അപ്പം ഞാനൊന്ന് പോയിട്ട് വരാം. അപ്പം ഉമ്മാക്കിപ്പം എന്തെങ്കിലും സാധനം ഉണ്ട്, അവളുണ്ടല്ലോ.
ഓ പിന്നെ നാട്ടിലാരും ജോലിക്ക് പോകാത്ത ആൾക്കാരല്ലേ, എല്ലാവരും കുടുംബം നോക്കിയിട്ട് തന്നെയാണ് ജോലിക്ക് പോണത്. അപ്പോൾ ഇവള് മാത്രം അതിശയപ്പെട്ടിട്ട് ജോലിക്ക് പോവുകയാണ്.
അപ്പോൾ എന്തായാലും ഒരാളുണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കാണ്ട് ഇനി കുറച്ച് ദിവസം സമാധാനത്തിൽ അവിടെ പോയി ഇരിക്കുകയും ചെയ്യാം.
നിന്റെ അനിയത്തിൻ്റെ കാര്യമാണോ നീ പറയുന്നത്? അവളുടെ കാര്യം പറയാണ്ടിരിക്കണതാണ് ഭേദം. അവൾക്ക് ഒരു പണി മേലനങ്ങി ഒരു പണി അവൾ ചെയ്യൂല. ഇനിയിപ്പോ അറിയാതെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പോയാലോ ഭയങ്കര വായടിയാണ്. മറുപടി എടുത്തു വെച്ച പോലെയാണ് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് പറയുന്നത്. ഭയങ്കര സാധനമാണ്. അപ്പോ അതിനൊന്നും ഇവിടെ ആക്കിയിട്ട് നീ പോകരുതേ. നീ പോയാൽ ഇവിടുത്തെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ളത് വേണം. അതൊന്നും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ആവൂല. നീ ഇവിടുന്ന് പോ, ഇപ്പൊ പോണ്ട. എൻ്റെ അനിയത്തിക്കാണെങ്കിൽ നിന്റെ അത്ര ചൊടിയൊന്നുമില്ല. ഒരു പാത്രം ഇപ്പുറത്തുനിന്നെടുത്ത് അപ്പുറത്ത് വെക്കണമെങ്കിൽ പത്ത് മിനിറ്റ് ആവും. ഇത് ഈ എട്ട് മണിക്ക് ജോലിക്ക് പോണവർ ഉള്ള കല്ല് അല്ല് ചില്ലറ പണികളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ബാക്കിയുള്ള പണിയൊക്കെ ഞാൻ ചെയ്യേണ്ടി വരും. എന്നെ കൊണ്ട് സാധിക്കില്ല മോളെ. എന്താണ് അമ്മായി മോളൊരു ചർച്ചയില്? താത്തഞ്ച് വീട്ടിലേക്ക് പോകണം പറഞ്ഞിട്ട് എന്താ പോയില്ല ഇനിയും? ഇപ്പൊ എന്തായാലും സ്കൂൾ ഇപ്പൊ ഞാനിവിടെ ഉണ്ടല്ലോ, ഉമ്മാക്ക് ഇപ്പൊ എന്തെങ്കിലും സഹായത്തിന് ഇപ്പൊ ഞാനുണ്ടല്ലോ അല്ലേ അമ്മ? അപ്പൊ താത്ത പോയിക്കോട്ടെ. ആ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത് നീയാണ്, ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. താത്ത പോയി കുറച്ച് ദിവസം നിന്നിട്ട് വന്നോട്ടെ. താത്താൻ്റെ ഒരു ആഗ്രഹമല്ലേ. ഉമ്മ ഇനി അതിനെതിര് പറയൊന്നും വേണ്ട. താത്ത പോയി കുറച്ച് ദിവസം നിന്നിട്ട് വരട്ടെ. ഇപ്പൊ ഉമ്മാക്ക് ഇപ്പൊ എന്തെങ്കിലും ആവശ്യത്തിന് ഞാനുണ്ടല്ലോ, പിന്നെന്താ? ആഹാ, ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനേ ഞാനുണ്ട് ഇവിടെ. ഒരു ജോലി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അങ്ങോട്ട് ആളാവാൻ നോക്കണ്ട. ഇവിടുത്തെ അടുക്കള പണി ഒന്നും ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കൂല. നീ രാവിലെ എണീച്ച് എട്ട് മണിക്ക് അങ്ങോട്ട് പോകും. ബാക്കിയുള്ള പണിയൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാന്നായിരിക്കും അല്ലേ? അതെന്തായാലും നടക്കില്ല. എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കണ്ട കേട്ടാ. ആയിക്കോട്ടെ അമ്മ, പോയി കുറച്ച് ദിവസം ഇരുന്നിട്ട് വരട്ടെ. നിങ്ങൾ എന്തിനാ പോണ്ടെന്ന് പറയുന്നത്? എന്താണ് നിങ്ങളെ കെട്ടി കെട്ടിക്കൊണ്ട് വന്നിട്ട് നിങ്ങൾ വീ ഇടക്കിടക്കൊക്കെ വീട്ടിലേക്കൊക്കെ പോക്കില്ലേ? പിന്നെന്താ, അതുപോലെ തന്നെയല്ലേ ഞങ്ങളെ രണ്ടുപേരും കെട്ടിക്കൊണ്ട് വന്നത്. കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇനി വീട്ടുകാരനെ മറക്കാൻ പറ്റുമോ? ഇടയ്ക്കൊക്കെ അത് പോയിട്ട് വരുന്ന പോ പോണ്ടേ? ഇങ്ങനെയൊക്കെ ലീവ് കിട്ടുമ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. ഓള് പോയിക്കോട്ടെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോണ്ട്. ഇനിയിപ്പോ കുറച്ച് നേരം ഒന്ന് അടുക്കളയിൽ ഭർത്താവിനൊപ്പം കയറ്റിന്ന് വെച്ചിട്ട് ഈ മാനം ഇടിഞ്ഞു വീഴൊന്നുമില്ലല്ലോ. ആണുങ്ങളിപ്പോ കുറച്ച് നേരമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ അടുക്കളയിലേക്ക് കൂട്ടിയിട്ട് പോവാം. അത് അതിനിപ്പോ ആരും ഒരു ഇതൊന്നും ഇല്ലല്ലോ. ഇപ്പൊ മാനം അങ്ങനെ ഇടിഞ്ഞു വീഴണേ അങ്ങോട്ട് ഇടിഞ്ഞു വീഴട്ടെ, ഞാൻ സഹിച്ചു. ഉമ്മാക്ക് എന്തമ്മ? ഞങ്ങളേ എന്താണ് ആണുങ്ങളെ അടുക്കളയിൽ വിട്ടിട്ട് ഇതാക്കണതൊന്നും ഇവിടെ നടക്കില്ല. നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഇവിടെ അത് നടക്കില്ല. ആണുങ്ങളെ അടുക്കളയിൽ വിട്ടിട്ട് പെണ്ണുങ്ങൾ ഇതാകുന്നത് അതൊന്നും ഇവിടെ നടക്കില്ല കേട്ടാ.
ഏടത്തി അനിയത്തി ഇങ്ങനെ സ്നേഹിച്ച് നിന്നാൽ ശരിയാവില്ലല്ലോ. രണ്ടിനെയും തെറ്റിപ്പിക്കണം. തെറ്റിപ്പിക്കാനിപ്പോൾ എന്താ ഒരു വഴി എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കണത്. രണ്ടാളും ഒരുപോലെ ആയാൽ ഞാനിവിടുന്ന് പുറത്താണ്ടി വരും.
അല്ല, അമ്മ എന്താ ആലോചിക്കണത്? ഉം നിങ്ങളെങ്ങനെ തെറ്റിപ്പിക്കാന്നായിരിക്കൂലേ അമ്മ ആലോചിക്കണത്?
ഇവൾക്കങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ച് മനസ്സിലായി. ഇവൾക്ക് വല്ല എന്താ കഴിവെന്തെങ്കിലും ഉണ്ടോ പണ്ടാരത്തിന്?
ഞാൻ മനസ്സാ മനഃശാസ്ത്രമൊന്നും പഠിച്ചിട്ടില്ല. ഓരോരുത്തരുടെ മുഖം കണ്ടാ അറിയാൻ പറ്റും ഓരോരുത്തർ എന്തൊക്കെയാണ് ആലോചിക്കണമെന്നുള്ളത്. ഓള് പോയിട്ട് വരട്ടമ്മ, ഞാനുണ്ടല്ലോ ഇവിടെ, പിന്നെന്താണ്? ഇജ്ജ് വേറെ കുട്ടിനെയും കൊണ്ട് പോകാൻ നോക്ക്.
ആ ആ ശരി, എന്നാൽ ഞാൻ പോവാം.
ഉമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഉമ്മാക്ക് ഞങ്ങളെയൊക്കെ ഒരു മക്കളെ പോലെ കണ്ടാ പോരെ. ഇങ്ങനെ വാശിയും വൈരാഗ്യമൊക്കെ വേണോ? സ്വന്തം മക്കളെ പോലെ കണ്ടാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.